അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സമാദരണീയനായ മുസ്ലിം കൈരളിയുടെ അഭിമാനം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, വേദിയെ നിയന്ത്രിക്കുന്ന സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ, മറ്റു വേദിയിലുള്ള റഷീദ് അലി തങ്ങൾ, ഷാക്കിർ ഹുസൈൻ തങ്ങൾ, റസാഖ് വളാഞ്ചേരി, OP Ashraf Sahib തുടങ്ങി പ്രിയപ്പെട്ട നേതാക്കളെ, ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട വിഖായയുടെ കർമ്മധീരന്മാരായ വളണ്ടിയർമാർ, അൽഹംദുലില്ലാ ഏറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് SKSSF അതിന്റെ വിഖായ വളണ്ടിയർമാരുടെ ഈ ഇസ്ലാഹിന്റെ വേദിയിൽ എത്തിച്ചേരാൻ സാധിച്ചത്. ഈ സദസ്സിൽ വന്നത് നിങ്ങളോടൊരു സഹായം തേടാൻ. നേതാക്കളില്ലാത്തോട് തിരിച്ചു പോയാ അല്ലേ? സാധാരണ പ്രവാസികളോട് എപ്പോഴും നേതാക്കൾ സഹായം ചോദിക്കലാണ്. എന്നാൽ ഞങ്ങള് ഈ പ്രോഗ്രാമിന്റെ ഭാഗമല്ലാതെ നേതാക്കൾ ആരും ക്ഷണിക്കാതെ വന്നവരാണ്. നിങ്ങളോടൊരു സഹായം ചോദിക്കാൻ വന്നതാണ്. SKSSFന്റെ മറ്റേതെങ്കിലും വിങ്ങിന്റെ ഒരു പരിപാടിയാണെങ്കിൽ അതിൽ ഞങ്ങൾ വിളിച്ചാലൊക്കെ പോകുള്ളൂ, വലിഞ്ഞു കയറൽ ശരിയല്ല. പക്ഷേ വിഖായയുടെ വേദിയാകുമ്പോ അതിനാവശ്യമില്ല, അത് ഞങ്ങൾ അതിന്റെ ഭാഗമാണ് എന്നതുകൊണ്ട് സന്തോഷത്തോടു കൊണ്ടാണ് നമ്മുടെ നേതാക്കളെല്ലാവരും ഇന്നലെ രാത്രിയിൽ രാവിലെ തിരൂരിൽ എത്തിച്ചേരണമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. തൃശ്ശൂരിൽ ഒരു ആവശ്യത്തിന് പോയതാണ് ബഹുമാനപ്പെട്ട ദുബൈ സുന്നി സെന്ററിന്റെ സെക്രട്ടറി കൂടിയായ ഷക്കീർ ഹുസൈൻ തങ്ങൾ. എന്തായാലും 11-12 മണിക്ക് മുമ്പ് എത്താൻ തിരിച്ചു വന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകുമാറാകട്ടെ. വിഖായിൽ നിങ്ങളെപ്പോലെ കേരളത്തിന് പുറത്ത് ഒരുപാട് മേഖലകളിൽ ഇടപെടാൻ അവസരം ലഭിക്കുമ്പോഴും അവിടങ്ങളിലേക്ക് ഒരുപാട് പരിമിതികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ഈ നീലപ്പട്ടാളത്തിന്റെ ഭാഗമാകാൻ പ്രായഭേദമന്യേ ഇറങ്ങിത്തിരിക്കാറ്. കഴിഞ്ഞ പ്രളയങ്ങളൊക്കെ നൽകിയ പ്രചോദനങ്ങളിൽ എല്ലാം ഇട്ടെറിഞ്ഞ് നിങ്ങൾ ഇറങ്ങുന്നത് പോലുള്ള ചില ഘട്ടങ്ങൾ UAE-യിലും അനുഭവിക്കേണ്ടി വന്നു. അന്ന് ഇത്തരം സേവന പ്രവർത്തനങ്ങൾ കണ്ട് പരിചിതമില്ലാത്ത മറ്റു രാജ്യങ്ങളിലെ ജനങ്ങൾ, ഏകദേശം 200-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അധിവസിക്കുന്നവരാണ് UAE. അവിടെ നമ്മുടെ പല സേവന പ്രവർത്തനങ്ങൾക്കും വലിയ വാഹനങ്ങൾ വിട്ടു തന്നിരുന്നത് യൂറോപ്യൻസും അതുപോലുള്ള മറ്റു രാജ്യക്കാരുമായിരുന്നു. അവർക്ക് ഇതെന്താണെന്നറിയില്ല. അവർ അവസാനം ചോദിച്ചു, ഇതൊക്കെ ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമല്ലെന്ന്. അറബികൾ വന്നുകൊണ്ട് ചോദിച്ചത് ഈ വിഖായ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അവർക്കിടയിലും അവരുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഈ സേവന പ്രവർത്തനത്തെ അവർ പ്രചരിപ്പിക്കാൻ കടന്നു വരുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ കാണുന്നത് ഈ നീലപ്പട്ടാളത്തിന്റെ മുഖമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാൻ ചോദിക്കാനുള്ളത്, നിങ്ങളോട് അപേക്ഷയുമായി വന്നിട്ടുള്ളത്, UAE നിന്ന് ഒരിക്കലും ഒരു കാര്യം വിഖായയുടെ വിഷയത്തിൽ ചോദിക്കാൻ കാത്തു നിന്നിട്ടില്ല. ബഹുമാനപ്പെട്ട OPയും അതുപോലെ തന്നെ മറ്റ് നേതാക്കളും ഇവിടെ, യമാനിയൊക്കെ ഇവിടെ ഉണ്ട്. വയനാട്ടിലെ മുണ്ടക്കയത്തൊക്കെ പ്രയാസങ്ങളിലേക്ക് നമ്മുടെ വിഖായ വളണ്ടിയർ കടന്നു ചെന്നപ്പോൾ നാട്ടിലുണ്ടായിരുന്ന SKSSFന്റെ വിദേശത്തുള്ള നേതാക്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് എന്താ വേണ്ടുന്നത് ചെയ്യാൻ അങ്ങോട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുകയുണ്ടായി. അതേപോലെ സഹകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്നും നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു സ്വപ്നമാണ് ഇന്നും യമാനി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
വിഖായയുടെ അടിയന്തര സേവനത്തിന് ആവശ്യമാകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്നത് ഇൻഷാ അല്ലാഹ് അള്ളാഹു എളുപ്പത്തിൽ അത് നൽകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് ഇന്നലെ രാത്രി വിഖായക്ക് എന്തെങ്കിലും ആവശ്യം ഈ സദസ്സിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ വെളിച്ചം മങ്ങി തുടങ്ങുന്നുണ്ടോ എന്ന് സംശയം നേതാക്കൾ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ഒന്ന് രണ്ട് യോഗങ്ങളിൽ അത് കേൾക്കാറുണ്ട്. കുറെ കാലമായി ഒരേ വസ്ത്രത്തിലാണ്. പക്ഷേ വിഖായ തിളങ്ങുമ്പോഴും വിഖായ വെളിച്ചം പകരുമ്പോഴും വിഖായ എവിടെയും സാന്ത്വനമായി കടന്നു ചെല്ലുമ്പോഴും അവർ മുഷിയരുത്, അവരുടെ വസ്ത്രങ്ങൾ മുഷിയരുത്. അവർക്കൊരു പുതിയ വസ്ത്രം എന്ന നേതൃത്വത്തിന്റെ സ്വപ്നം അൽഹംദുലില്ലാ UAE SKSSF Vikhaya തന്നെ ഏറ്റെടുത്ത് അതിനുള്ള ഫണ്ട് ഇവർ ചോദിച്ചത് ചെറിയ പൈസയാണ്, അത് അപ്പം തന്നെ കൊടുക്കാൻ നേരിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഒരു കുപ്പായത്തിന് പത്രം ഉണ്ടാവില്ല. സംസ്ഥാന SKSSF കമ്മിറ്റിയെ സംബന്ധിച്ചോളം വിഖായയുടെ നേതൃത്വത്തെ സംബന്ധിച്ചോളം വലിയ ബാധ്യതയാണ്. നിങ്ങൾക്ക് ഒരു കുപ്പായം മാറ്റി തരും പത്രത്തിൽ വരും. യമാനിപ്പോ കണക്ക് കാണിച്ചെന്ന് പറഞ്ഞു 3,50,000 അൽഹംദുലില്ലാ അത് UAE SKSSF ഏറ്റെടുത്തിട്ടുണ്ട്. നീ അതിന്റെ പേരിൽ ബാധ്യത ഉണ്ടാവില്ല. നിങ്ങളോട് പറയാനുള്ളത്, ഉപജീവനത്തിന് വേണ്ടി മറുനാട്ടിലേക്ക് പോയി അവിടെ നീണ്ട മണിക്കൂറുകൾ 12, 14, 16 മണിക്കൂർ വരെ പണിയെടുക്കുന്ന നമ്മുടെ പ്രവർത്തകർ, സാധാരണക്കാരായ പ്രവർത്തകർ, അവരവരുടെ തൊഴിൽ കഴിഞ്ഞ് വിശ്രമത്തിന് വേണ്ടി വീട്ടുകളിലേക്ക് റൂമുകളിലേക്ക് പോകുമ്പോഴാണ് ഈ സാന്ത്വന പ്രവർത്തനത്തിന് വേണ്ടി മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുന്നത്. അത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലല്ല. അവിടെ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രയാസം അനാഥ മയ്യത്തുകൾ, പ്രയാസപ്പെടുന്നവർ, ഉറ്റവരും ഉടയവരുമില്ലാതെ ചികിത്സ ആവശ്യമാർത്ത റൂമുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, അവരുകളിലൊക്കെ കടന്നു ചെല്ലാനുള്ളത് ആ സമയം അവർ അതിനുപയോഗപ്പെടുത്തി സാന്ത്വനമാകാൻ, സഹായമാകാൻ കടന്നു ചെല്ലാറുണ്ട്. നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് മറ്റൊന്നുമല്ല. ഈ മുഖങ്ങളെ അവരെവിടെ പ്രത്യക്ഷപ്പെടുന്നില്ല. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അകറ്റുന്നവരാണ്. ആ പ്രയാസപ്പെടുന്നവനെ പ്രയാസം അകറ്റാൻ കടന്നു ചെല്ലുന്നവർ നിങ്ങളുടെ പ്രാർത്ഥന അതിന് വലിയ വില കൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചോദിക്കാതെ നിങ്ങളോടൊപ്പം നിൽക്കാൻ, നിങ്ങൾക്ക് പിന്തുണയേകാൻ, പ്രവാസ ലോകത്ത് നിന്ന് വിയർപ്പിന്റെ അംശം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ അവർ സന്നദ്ധരാകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാകണം. നിങ്ങളോടൊപ്പം ഒരു വിഖായ വളണ്ടിയറായി പ്രവർത്തിക്കുന്നവൻ എന്ന നിലയിൽ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും UAE SKSSFന്റെ പേരിൽ ഈ മഹത്തായ ഇസ്ലാഹി സംഗമത്തിന് അർപ്പിക്കുകയാണ്. വിശ്വത്തോടുകൂടി ദീനീ സേവന മേഖലയിൽ സേവനം ചെയ്യാൻ സമസ്തയുടെ മുഖമായി, ഒരു വെളിച്ചമായി, ഒരു കൈത്താങ്ങായി, ഒരു സാന്ത്വന മേഖലയായി മാറാൻ വിഖായയുടെ പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.